തീരദേശ മേഖലയിൽ ആശ്വാസത്തിന്റെ കുളിർക്കാറ്റായി മാതാ കോളേജ്. കഠിനംകുളം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നൂറ്റി ഇരുപതിലേറെ വിദ്യാർത്ഥികൾക്ക് സഹായം നൽകിയാണ് മാതാ കോളേജ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചത്. Mother Teresa Foundation of India Trust President Jiji Joseph ബാഗും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ബുക്ക്, പെൻസിൽ, റബ്ബർ, സ്കെയിൽ എന്ന് തുടങ്ങി ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ബാഗിലുണ്ടായിരുന്നു. മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ head coordinator, administrative officer, principal, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരും ഈ പരിപാടിയുടെ ഭാഗമായി.
ഭക്തിയും വിവേകവും തരണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ഉദ്ഘാടനം കുട്ടികൾക്ക് പ്രീ കെ ജിയിലെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് കൊടുത്ത് ശ്രീമതി ജിജി ജോസഫ് അവർ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. എല്ലാ മക്കളും ഒരു കയ്യടി കൊടുത്ത് നമ്മുടെ കുഞ്ഞു മക്കളെ വേദിയിലേക്ക് ക്ഷണിക്കാം. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, കഠിനകുളം എൽ പി എസിൽ അടുത്ത വർഷം അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്കൂൾ ബാഗ്, അതോടൊപ്പം തന്നെ ബുക്കുകൾ, നോട്ട്ബുക്കുകൾ, പഠനോപകരണങ്ങൾ എന്നുള്ള നമ്മുടെ ഒരു സ്വപ്നത്തിനെ ഇവിടെ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യം പോവുക ആകുവാൻ പോവുകയാണ്. ആദ്യം നമ്മുടെ ആയിഷ മോൾ ഒരു സ്കൂൾ ബാഗ് ഏറ്റുവാങ്ങുകയാണ്. മോൾക്കൊരു നിറഞ്ഞ കൈയടി, നല്ലൊരു കൈയടി കൊടുക്കാം, നല്ലൊരു കൈയടി കൊടുക്കാം. യാഷ്ലിയോ, മുഹമ്മദ് അഫ്സൽ, സെനോ ഷൈജു, റാഷിദ, മൻഹ, റോഷ്നി. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, അടുത്ത വർഷം നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും പാഠപുസ്തകങ്ങൾക്കൊപ്പം നോട്ട്ബുക്കുകളും ബാഗുകളും ഒക്കെ സൗജന്യമായി ലഭിക്കുകയാണ്. ഇത് ഈ ഒരു മഹത്കർമ്മത്തിന് തുടക്കം കുറിച്ചത് മറ്റാരുമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീമതി ജിജി ജോസഫ് അവരുടെ നേതൃത്വത്തിൽ Chairperson, Matha College of Medical Technology and President, Mother Teresa Foundation of India Trust, അവർ നടത്തുന്ന പുണ്യപ്രവർത്തനത്തിന് വളരെയധികം നന്ദി ഈ നിമിഷം അറിയിക്കുകയാണ്. നല്ല നിറഞ്ഞ കയ്യടികൾ വരണം കേട്ടോ മക്കളെ, നല്ല കയ്യടികൾ വരണം.
നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ കബീർ അവർകൾ.
എൻ്റെ പേരിപ്പം നിങ്ങൾ കേട്ട് കാണുമല്ലേ? ജിജി ജോസഫാണ് എൻ്റെ പേര്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കാട്ടാക്കടയില് മാതാ കോളേജ് എന്ന സ്ഥാപനം നടത്തി വരികയാണ്. മാതാ college Mother Teresa Foundation of India ട്രസ്റ്റിന്റെ കീഴിലാണ് നടത്തി വരുന്നത്. അപ്പൊ ആ ട്രസ്റ്റിന്റെ കീഴിൽ ഞങ്ങളാൽ കഴിയുന്ന ചില കാര്യങ്ങൾ വേണ്ട അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും അതൊരു മെഗാ ചാരിറ്റി ഈവന്റ് ആയിട്ട് ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വേദി വേളയിലാണ് നിങ്ങളുടെ ശ്രീജിത്ത് സാറ് എനിക്കൊരു അപേക്ഷയുമായിട്ട് എൻ്റെ ഓഫീസിൽ വന്നു ചേർന്നത്. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ സ്കൂളിനെ ഞങ്ങൾ സെലക്ട് ചെയ്തു. അങ്ങനെയാണ് നിങ്ങളുടെ ഇവിടെ നിന്ന് ആവശ്യപ്പെട്ട പ്രകാരം ബാഗുകളും അതിലുള്ള പഠനോപകരണങ്ങളും ഞങ്ങൾ സമാഹരിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം ടീച്ചറും ഇവിടെ അധ്യക്ഷനും വാർഡ് മെമ്പറൊക്കെ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാം പഠിച്ച് മിടുക്കരാകണം. അപ്പൊ ഈ സ്കൂളിനെ വീണ്ടും വീണ്ടും നല്ല രീതിയിൽ ഉയർത്താൻ നിങ്ങളെ പോലുള്ള കുട്ടികൾക്കേ സാധിക്കുള്ളൂ. ഇപ്പൊ ഇവിടെ ഇവിടെ പഠിച്ച സാറുമാര് തന്നെ ഉണ്ടെന്ന് പറയുന്നു. വേറെ വാർഡിലെ അവിടുത്തെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച മെമ്പേഴ്സാണ് ഇവിടെ ഇരിക്കുന്നത്. അതൊക്കെ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തെന്ന് പറയുന്നത്. ഇപ്പൊ കുഞ്ഞു മക്കളോട് പറയുന്നത് ഈ ഏരിയയില് വളരെ മനസ്സിലാക്കി മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഹെഡ് മിസ്സസ് പറഞ്ഞു, ഇവിടെ തീരദേശ പ്രദേശം ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാനും കുറച്ചൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. അമ്മമാരെയൊക്കെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. അത് ശരിക്കും ഒരു മോശപ്പെട്ട കാര്യം തന്നെയാണ്. നിങ്ങളുടെ മക്കൾക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പം അവിടെ വന്ന് ഒന്ന് ഇരി ഒന്ന് വരിക എന്നത് നിങ്ങളുടെ ഒരു കുറവ് തന്നെയാണ്. അത് അമ്മമാര് മനസ്സിലാക്കുക. നിങ്ങളുടെ മക്കള് ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നത് ശരി തന്നെയാണ്. അവിടെ ഇപ്പം ഹെഡ് മിസ്സസ് പറഞ്ഞതുപോലെ, വാർഡ് മെമ്പർ പറഞ്ഞതുപോലെ, ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ നമ്മളെ പോലുള്ള സന്നദ്ധ സംഘടനകളാണ് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അപ്പം ആ കൊടുക്കുന്നത് കാണാൻ നിങ്ങൾ മാതാപിതാക്കളായ നിങ്ങളും ഉണ്ടാകണമായിരുന്നു. ഇനിയെങ്കിലും നിങ്ങൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. കുഞ്ഞുമക്കള് ഇപ്പോഴ് എന്തൊക്കെ പറഞ്ഞു തന്നാലും എത്രത്തോളം മനസ്സിലാകുമെന്ന് അറിയില്ല. ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയാണല്ലേ ടീച്ചറെ? ആ ഇപ്പോഴത്തെ കാലഘട്ടമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. പലതരത്തിലുള്ള അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന കാലഘട്ടങ്ങളാണ്. ഒരു അപകടത്തിലോ മറ്റുള്ളവരെ എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്കൊരു ചോക്ലേറ്റ് പോലും തരുന്നത് അത് ആലോചിച്ചിട്ട് വേണം വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി. അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടം.
ഇപ്പൊ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പേരൻസ് അത് പിന്നെ ഇവിടെ ന- നമുക്കൊക്കെയുള്ള ഉത്തരവാദിത്വം, ഒരു കോളേജിന് അല്ലെങ്കിൽ ഒരു സ്കൂളിനുള്ള ഉത്തരവാദിത്വം പറയുന്നത് രാവിലെ ഉള്ള ഒരു കുറച്ച് സമയങ്ങൾ അല്ലെങ്കിൽ വൈകിട്ട് ഒരു മൂന്ന് മണി നാല് മണി വരെയുള്ള ടൈമാണ്. ബാക്കിയുള്ള ടൈമുകൾ രക്ഷകർത്താക്കളുടെ കയ്യിലാണ് മക്കൾ ഓരോന്നും. നമ്മുടെ മക്കളെ സുരക്ഷിതമാക്കി നോക്കേണ്ട ഉത്തരവാദിത്വം രക്ഷകർത്താക്കൾക്കാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അപ്പം അധ്യാപകർക്കൊക്കെ അതിൻ്റെ കുറച്ച് ഏഹ്, സമയങ്ങളെ നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ എന്നാലും നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ എന്തുണ്ടെങ്കിലും നിങ്ങളുടെ അധ്യാപകരുടെ അടുത്ത് പറയാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങളുടെ ജീവി നിങ്ങളുടെ ഓരോ ദിനം ദിവസമുള്ള ഏഹ്, ദിവസങ്ങളിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ നിങ്ങൾ സംസാരിച്ച് വന്നാൽ നമുക്ക് ഒരുപാട് അപകടങ്ങളിൽ നിന്ന് നിങ്ങളെയൊക്കെ രക്ഷപ്പെടുത്താൻ സാധിക്കും. പക്ഷേ ഈ ഏരിയയിൽ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നാലും എനിക്ക് ഈ സ്കൂളിനോട് മെയിനായിട്ടുള്ള ഒരു അപേക്ഷ അതാണ്.